എല്ലാവർക്കും വിനീതമായ പ്രണാമം. വിദുരനീതിയിൽ 46-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. മൂഢൻ്റെ ലക്ഷണങ്ങളും ഒരു ഭരണാധികാരി സ്വാർത്ഥനായാൽ ആ രാജ്യം ക്ഷയിക്കും എന്നുമൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. ഇനിയും ഈ 47-ാമത്തെ ശ്ലോകത്തിലെ ക്ഷമയുടെ മാഹാത്മ്യമാണ് പറയുന്നത്. ക്ഷമ ഏറ്റവും വലിയ കരുത്താണ്. ക്ഷമയുള്ളവൻ എപ്പോഴും ശാന്തനായിരിക്കും. പക്ഷേ ജനം അവരെ അശക്തനായിട്ട് തെറ്റിദ്ധരിക്കുകയാണ്. ക്ഷമയാണ് ഏറ്റവും വലിയ ശക്തി. അശക്തന്മാർക്ക് ക്ഷമ ഗുണമാണ്. ശക്തന് ക്ഷമ ഒരു ഭൂഷണവുമാണ്. ക്ഷമ ഈ ലോകത്തിൽ സകലതിനെയും വശത്താക്കുന്നു. ക്ഷമ കൊണ്ട് എന്താണ് സാധിക്കാത്തത്? ക്ഷമയാകുന്ന ആയുധം കൈവശമുള്ളവനെ ദുഷ്ടൻ എന്തു ചെയ്യുവാൻ സാധിക്കും? പുല്ലില്ലാത്ത നിലത്തു വീണ തീ സ്വയം അണയുന്നു. അതുപോലെ ക്ഷമയുള്ളവൻ്റെ നേരെ വരുന്ന എല്ലാ ദോഷങ്ങളും ഇല്ലാതെ കണ്ടാകുന്നു. ക്ഷമയില്ലാത്തവൻ വളരെ വലുതായ ദോഷങ്ങളെ തന്നിൽ വരുത്തി വയ്ക്കുകയും ചെയ്യുന്നു. ധർമ്മം ഒന്നു മാത്രമാണ് പരമമായ ശ്രേയസ്. ക്ഷമ ഒന്നു മാത്രമാണ് ഉത്തമമായ ശാന്തിയും. അറിവ് ഒന്നു മാത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാഴ്ച. അഹിംസ ഒന്നു മാത്രമാണ് സുഖമേകുന്നത്. നമ്മുടെ ധർമ്മഗ്രന്ഥങ്ങളിലെല്ലാം അഹിംസയെക്കുറിച്ച് പണ്ട് മുതലേ ചർച്ച ചെയ്യുന്നതാണ്. ബുദ്ധൻ്റെ കാലഘട്ടം മുതലൊന്നും അല്ല ഇവിടെ ഈ അഹിംസ സിദ്ധാന്തമൊക്കെ ഉണ്ടായത്. അഹിംസ നമ്മുടെ അടിസ്ഥാനപരമായിരിക്കുന്ന ആശയം തന്നെയാണ്. മാളത്തിൽ കഴിയുന്ന ജീവികളെ സർപ്പം ഭക്ഷിക്കുന്നത് പോലെ കെൽപ്പില്ലാത്ത ഭരണാധികാരിയെയും തീർത്ഥാടനം ചെയ്യാത്ത ബ്രാഹ്മണനെയും ഭൂമി വിഴുങ്ങുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പരുഷമായി സംസാരിക്കാതിരിക്കുകയും ദുർജനങ്ങളോട് ഒന്നും ആവശ്യപ്പെടാതിരിക്കുകയും ചെയ്യുന്നവര് ഈ ലോകത്തിൽ ശോഭിക്കും. തുടർന്ന് പറയുകയാണ്, ചില പുരുഷന്മാരെ പെണ്ണുങ്ങളങ്ങ് ഒത്തിരി ഇഷ്ടപ്പെടും. ഈ പെണ്ണുങ്ങൾ ആ പുരുഷനെ ഇഷ്ടപ്പെടുന്നത് കണ്ട് വേറെ പെണ്ണുങ്ങളും ഈ പുരുഷനെ ആഗ്രഹിക്കും. അതുപോലെ ചിലരെ ചില ഭരണാധികാരികളെ അങ്ങ് ഒരുപാട് അങ്ങ് പുകഴ്ത്തുകയും പൂജിക്കുകയും ചെയ്യും. ഇത് കണ്ട് മറ്റുള്ളവരും അവരെ പുകഴ്ത്തുകയും പൂജിക്കുകയും ചെയ്യും. ഇപ്പം നമ്മൾ കണ്ടതാണല്ലോ, അവതാരമാണ്, സൂര്യനാണ്, അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകും. ഇതൊക്കെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ വിദുരർ പറയുകയാണ്, ഇവർ രണ്ടുപേരും സ്വന്തമായ അഭിപ്രായമില്ലാത്തവരാ. മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഒരു പുരുഷനെ ഇഷ്ടപ്പെടുന്ന പെണ്ണും, അതുപോലെ മറ്റുള്ളവർ പുകഴ്ത്തി പറയുന്നു എന്നുള്ളത് കൊണ്ട് ഈ ഭരണാധികാരികളെ വെറുതെ പുകഴ്ത്തുന്നവരും ഇവർ ഒന്നും സ്വന്തമായ വ്യക്തിത്വമില്ലാത്തവരാണ് എന്നാണ് ഇവിടെ വിദുരര് പറയുന്നത്. ദരിദ്രന്റെ ആഗ്രഹങ്ങളും ബലമില്ലാത്തവൻ്റെ ക്രോധവും ശരീരത്തെ ശോഷിപ്പിക്കുന്ന മൂർച്ചയുള്ള മുള്ളുകളാണ്.
പ്രയത്നം ചെയ്യാത്ത ഗൃഹസ്ഥനും അതുപോലെ തൻ്റെ സന്യാസ ജീവിതത്തെ അറിയാതെ കണ്ട് അനാവശ്യമായി പ്രയത്നിക്കുന്ന ഭിക്ഷു, ഇവർ രണ്ടുപേരും ലോകത്തിൽ ശോഭിക്കില്ല. അവരവരുടേതായ ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ധർമ്മം എന്താണ് എന്നറിഞ്ഞ് അതിൽ ചരിക്കുകയാണ് വേണ്ടുന്നത്. ഹേ രാജാവേ, ക്ഷമയുള്ളവനായ ബലവാനും ദാനം ചെയ്യുന്നവനായ ദരിദ്രനും സ്വർഗത്തെയും അതിജീവിച്ച് ഉപരിലോകത്തിലേക്ക് പോകും. ന്യായമായി സമ്പാദിച്ച വസ്തുക്കൾ കൊണ്ട് അർഹിക്കുന്നവന് പാരിതോഷികം നൽകുക, അർഹിക്കാത്തവന് ഒരിക്കലും കൊടുക്കാതെ കണ്ടിരിക്കുക. അങ്ങനെ അർഹിക്കുന്നവന് കൊടുക്കാതിരിക്കുകയും അർഹിക്കാത്തവന് കൊടുക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വസ്തു ദുഷിച്ചു പോയി എന്ന് തന്നെ, അല്ലെങ്കിൽ ദുരുപയോഗപ്പെട്ടു പോയി എന്ന് തന്നെ പറയാം. ദാനം ചെയ്യാത്ത ധനികനെയും അതുപോലെ തപസ്സു ചെയ്യാത്ത ദരിദ്രനെയും കഴുത്തിൽ പാറക്കല്ല് കെട്ടി വെള്ളത്തിൽ താഴ്ത്തണം എന്നാണ് വിദുരർ പറയുന്നത്. യോഗയുക്തനായ സന്യാസിയും യുദ്ധത്തിൽ നേർക്കുനേർ വധിക്കപ്പെട്ടവനും രണ്ടുപേരും സൂര്യമണ്ഡലത്തെ ഭേദിക്കുവാൻ കഴിവുള്ളവരാണ്. അപ്പൊ അവനവൻ്റെ ധർമ്മം എന്താണോ ആ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കണം എന്ന് തന്നെയാണ് ഇവിടെ വേദവ്യാസ മഹർഷി പറയുന്നത്. സന്യാസിക്ക് കിട്ടുന്ന അതേ ലോകം തന്നെ യുദ്ധത്തിൽ നേർക്കുനേർ വധിക്കപ്പെടുന്നവനും കിട്ടുന്നുണ്ട് പോലും. ഉത്തമം, മധ്യമം, അധമം ഇങ്ങനെ ന്യായവും മൂന്ന് രീതിയിലുണ്ട്. അതുപോലെ മനുഷ്യരും ഉത്തമന്മാർ, മധ്യമന്മാർ, അധമന്മാർ ഇങ്ങനെ മൂന്ന് രീതിയിലുണ്ട്. എല്ലാം അവരവരുടെ കർമ്മത്തെ അനുസരിച്ചിട്ടാണ് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. മനുഷ്യൻ്റെ ഗുണം അറിഞ്ഞു വേണം അവനെ അവൻ്റേതായ കർമ്മത്തിലെ നിയോഗിക്കാൻ. ഒരു ഗൃഹസ്ഥനെ ആശ്രയിച്ചാണ് അവൻ്റെ പത്നിയും പുത്രന്മാരും അതുപോലെ ആശ്രിതരായ മിത്രങ്ങളും വർത്തിക്കുന്നത്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കുക എന്നുള്ള ചുമതല ആ ഗൃഹസ്ഥനുള്ളതാ. ആകയാൽ പത്നിയോ പുത്രനോ ഈ മിത്രങ്ങളോ സമ്പാദിക്കുന്ന ആ സ്വത്ത് അവരുടെ സംരക്ഷണത്തിനായിട്ട് ആ ഗൃഹസ്ഥന് പ്രയോജനപ്പെടുത്താം. ആ ഗൃഹസ്ഥൻ അതിൻ്റെ അധികാരിയാണ്. അന്യൻ്റെ സമ്പത്ത് അപഹരിക്കുക, പരസ്ത്രീയെ സ്പർശിക്കുക, സുഹൃത്തിനെ ഉപേക്ഷിക്കുക, ഈ മൂന്നും അക്ഷന്തവ്യമായ തെറ്റാണ്. മനുഷ്യനെ ക്ഷയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. നരകത്തിന് മൂന്ന് വാതിലുകളാണുള്ളത് രാജാവേ. കാമം, ക്രോധം, ലോഭം എന്നിവയാണവ. ഈ മൂന്നും ആത്മനാശത്തിന് വഴിതെളിക്കുന്നതാണ്.
ശത്രുവിനെ സങ്കടത്തിൽ നിന്ന് രക്ഷിക്കണം. അത് ഒരു മഹാപുണ്യമായ കർമ്മമാണ്. വരം കിട്ടുന്നതിനും രാജ്യം നേടുന്നതിനും പുത്രൻ ജനിക്കുന്നതിനും തുല്യമായ പുണ്യം. തന്നെ ശരണം പ്രാപിച്ച ഭക്തരെ, തന്നെ പരിചരിക്കുന്നവരെ, ഞാൻ അങ്ങയുടേതാണ് എന്ന് പറയുന്നവരെ, ഇവരെ ആപത്കാലത്തുപോലും ഉപേക്ഷിക്കാൻ പാടില്ല. ശരണം പ്രാപിച്ചവരെ ഉപേക്ഷിക്കരുത്. ഒരു രാജാവ് പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യം ഞാൻ പറയാം. അല്പബുദ്ധിയുള്ളവൻ, കാര്യങ്ങൾ സമയത്ത് ചെയ്യാതെ നീട്ടിവെക്കുന്നവൻ, അലസൻ, അതുപോലെ പൊക്കിപ്പറയുന്നവൻ, സ്തുതി പാഠകൻ, ഇവർ നാലുപേരെയും രാജാവ് എപ്പോഴും അകറ്റി നിർത്തണം. ഐശ്വര്യസമ്പന്നനായ ഒരു ഗൃഹസ്ഥൻ നാലു കൂട്ടരെ സംരക്ഷിക്കണം. വൃദ്ധനായ ബന്ധു, സാമ്പത്തികക്ഷയം ബാധിച്ച സ്വകുലജാതൻ, ദരിദ്രനായ സുഹൃത്ത്, മക്കളില്ലാത്ത സഹോദരി, ഇവരെ ഐശ്വര്യമുള്ളതായ ഗൃഹസ്ഥൻ കാത്തു രക്ഷിക്കണം. ദേവന്മാരുടെ സങ്കല്പം, ബുദ്ധിമാന്മാരുടെ പ്രഭാവം, അറിവ് നേടിയവർക്കുള്ള വിനയം, പാപികളുടെ വിനാശം, ഇതെല്ലാം ഉടനടി ഫലം നൽകുന്നതാ. അഗ്നിഹോത്രം, മൗനം, അധ്യയനം, യജ്ഞം ഇവ മൗഢ്യത്തോടുകൂടി ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഭയത്തെ അകറ്റില്ല, ഭയത്തെ ജനിപ്പിക്കത്തേ ഉള്ളൂ. ഐശ്വര്യമുണ്ടാകണമെന്ന് വിചാരിക്കുന്നവൻ തൻ്റെ അച്ഛനെയും അമ്മയെയും ദൈവതുല്യം സംരക്ഷിക്കണം. അഗ്നിഹോത്രാദി കർമ്മങ്ങളൊക്കെ ചെയ്യണം. ആത്മാവിന് ഹാനി ഉണ്ടാക്കുന്നതായ നിന്ദ്യപ്രവർത്തികളെ ചെയ്യരുത്. ഗുരുവിനെ എപ്പോഴും വണങ്ങുകയും പൂജിക്കുകയും വേണം. ദേവന്മാരെ പൂജിക്കുന്നവര്, പിതൃക്കൾക്ക് വേണ്ടുന്നതായ പിതൃകർമ്മങ്ങൾ ചെയ്യുന്നവര്, മറ്റുള്ള മനുഷ്യരെ സഹായിക്കുന്നവര്, ഭിക്ഷുക്കൾക്ക് ദാനം കൊടുക്കുന്നവര്, അതിഥി സൽക്കാരം ചെയ്യുന്നവര്, ഈ 5 പേര് ലോകത്തിൽ യശസ് സമ്പാദിക്കുന്നു. രാജാവെ, നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് കുറേ സുഹൃത്തുക്കളുണ്ടാവും, ശത്രുക്കളും ഉണ്ടാവും, ശത്രുവോ മിത്രമോ അല്ലാത്തവരും ഉണ്ടാവും, ആശ്രയം നൽകുന്നവരും ഉണ്ടാവും, നമ്മളിൽ നിന്ന് ആശ്രയം തേടുന്നവരും ഉണ്ടാകും. രാജാവെ, മനുഷ്യൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ശീലിക്കണം. 5 ഇന്ദ്രിയങ്ങളുണ്ട്. അതിൽ 4 ഇന്ദ്രിയങ്ങളിലും വലിയ ആസക്തിയൊന്നുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ഇന്ദ്രിയ വിഷയത്തിൽ അവന് ദൗർബല്യമുണ്ട് എന്ന് വിചാരിക്കുക. എങ്കിൽ ഈ ദ്വാരമുള്ള തോൽപാത്രത്തിൽ നിന്ന് വെള്ളം എങ്ങനെയാണോ ചോർന്നൊലിച്ചു പോകുന്നത്, അതുപോലെ ആ ഇന്ദ്രിയത്തിലൂടെ അവൻ്റെ ബുദ്ധിയും ചോർന്ന് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു ഇന്ദ്രിയ വിഷയങ്ങളിലും ദൗർബല്യമുണ്ടാകാൻ പാടില്ല. ഐശ്വര്യം ആഗ്രഹിക്കുന്ന ഒരാള് നിദ്ര, ഉറക്കം തൂങ്ങല്, ഭയം, ക്രോധം, ആലസ്യം, ജോലി പിന്നെ ചെയ്യാം എന്ന തോന്നല്, ഇവയെ എപ്പോഴും ഒഴിവാക്കണം. ശാസ്ത്രവ്യാഖ്യാനം ചെയ്യാത്ത ആചാര്യനെയും വേദാധ്യയനം ചെയ്യാത്ത പുരോഹിതനെയും രക്ഷിക്കാൻ കെൽപ്പില്ലാത്ത രാജാവിനെയും അതുപോലെ അപ്രിയമായി സംസാരിക്കുന്ന ഭാര്യയെയും പാടത്തു പോകാത്ത പശുപാലകനെയും ഗ്രാമം വിട്ട് കാട്ടിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ക്ഷുരകനെയും ഉപേക്ഷിക്കണം. ഏതുപോലെ കടലിൽ വെച്ച് തകർന്നുപോയ കപ്പലിനെ എന്ന പോലെ ഈ ആറു കൂട്ടരെയും ഉപേക്ഷിക്കേണ്ടുന്നതാണ് എന്നാണ് വിദുര മഹാശയൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ 68-ാമത്തെ ശ്ലോകം വരെയായി. ബാക്കി നമുക്ക് പിന്നീട് നോക്കാം. ഹരിയോം.